നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേന്ദ്ര സംസ്ഥാന വനനിയമ ഭേദഗതി നിയമത്തിനെതിരെ അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തേൾപ്പാറയിൽ ജനകീയ കർഷക കൺവെൻഷൻ നടന്നു. കെ പി സി സി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
പുതിയ നിയമനിർമ്മാണത്തിലേക്ക് കടക്കുവാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വനനിയമം മന്ത്രിസഭ പാസാക്കുകയും കേരള നിയമസഭയിൽ എത്തുകയും ചെയ്തപ്പോൾ പ്രതിപക്ഷത്തിൻ്റെയും കേരളത്തിലെ കർഷക സംഘടനകളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് പ്രസ്തുത നിയമം നിയമസഭ പാസാക്കാതെ വിടുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ നിയമം പൊടിതട്ടിയെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് മന്ത്രിസഭ അംഗീകാരം കൊടുത്തുകൊണ്ട് ഈ മാസം പതിനേഴാം തീയതി ആരംഭിക്കാൻ വേണ്ടി പോകുന്ന കേരള നിയമസഭയിൽ നിയമനിർമ്മാണം നടത്താൻ വേണ്ടിയുള്ള ഒരു തീവ്രമായ ശ്രമവുമായി കൊണ്ട് ഇന്ന് മുന്നോട്ട് പോയി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. തേൾപ്പാറ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ഷിജു അക്കരക്കാനായിൽ മുഖ്യപ്രഭാഷണം നടത്തി. സർക്കാരുകൾ ജനങ്ങൾക്കെതിരെ കൊണ്ടുവരുന്ന കരിനിയമം പിൻവലിച്ചില്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രതികരിക്കേണ്ടി വരുമെന്നും ഇത് ജനങ്ങളെ ബാധിക്കുന്ന നിയമമായതിനാലാണ് ഇത്തരം യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടി വരുന്നതെന്നും ഫാദർ ഷിജു പറഞ്ഞു. കെ പി സി അംഗം N A Kareem, A Gopinath, Paloli Mehboob, Babu Thoppil, Vijayan Neelambra, Gopakumar Poolakkal, Sivadasan Ullad, Latheef Puncha, Jobin Thomas എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.